ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചായക്കടയിലൊക്കെ കിട്ടുന്ന മടക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കടയിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. നമ്മളെ വീട്ടിലാവുമ്പോൾ നമുക്ക് സമാധാനത്തിൽ എടുക്കാമല്ലോ. പക്ഷേ കടയിലാവുമ്പോൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവരെയും ഡീൽ ചെയ്യണം, ഈ ഉണ്ടാക്കുന്നതിലേക്കും ശ്രദ്ധിക്കണം. അപ്പോൾ ആ തിരക്കിന്റെ ഇടയിൽ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മടക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം.
മൈദ ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതിന്റെ സെൻറ്ററിൽ ഇതുപോലെ ഇങ്ങനെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. യെല്ലോ കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളറ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് വെള്ളമെടുത്ത് കുഴച്ച് എടുക്കുകയാണ്. മാവ് ഇതുപോലെ നന്നായി കുഴച്ചെടുക്കണം. ഇതുപോലെ നന്നാക്കി കുഴച്ചെടുത്തിട്ടാണ് നമ്മൾ മടക്കുണ്ടാക്കാൻ ഉപയോഗിക്കുക. നമ്മൾ രണ്ട് ബോളാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നേരം ഇതിന്റെ മുകളിൽ നനച്ചൊരു തുണി വെള്ളം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ പരത്തിയെടുക്കാൻ പോകും. പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ മടക്കുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാ മണിക്കൂർ നേരം ഇതുപോലെ നന്നായി മൈദ എന്ത് ചെയ്തിട്ടുണ്ട്, കുഴച്ച് ഇതുപോലെ ബോളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഒരു തുണി നനച്ചിട്ടിട്ടുണ്ട്, ഒന്ന് സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമ്മളിതെടുത്തിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ കുറച്ച് മൈദമാവ് ഇവിടെ ഇട്ട് കൊടുക്കുക. ഇത് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടിയിലൊന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. അതായത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. തിരിച്ച് ഒന്നും കൂടി മറിച്ചിട്ടിട്ട് ഒന്നും കൂടി പ്രസ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കുക. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, കുറച്ച് മാവ് എടുത്തിട്ടിട്ട് നമ്മൾ പത്തിരിന്റെ കുഴയിലേക്ക് ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് ഒരു ലേശം ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ മുകളിൽ ഒരു ലേശം മൈദപ്പൊടി ഇങ്ങനെ ഈ ഒഴിച്ചു കൊടുത്ത ഓയിൽ മൊത്തത്തിലൊന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ ഇതിൻ്റെ നാല് സൈഡ് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത പീസ് നമ്മൾ ഇതിൻ്റെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്ത എല്ലാ പീസും ഇതിൻ്റെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ നേരെ നീട്ടി ഇതുപോലെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ വെല്ലം ഇങ്ങോട്ട് ഒന്ന് മടക്കി കൊടുക്കും. ഇനി ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഒന്ന് റോളാക്കി എടുക്കണം. ഇനി നമ്മൾ ഇതിനെ ഒന്ന് ഇങ്ങനെ പീസ് പീസാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉഷാറായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ബോൾസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്തിട്ടാണ് നമ്മൾ മടക്കി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ചിട്ടാണ് പരത്തുന്നത്. ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇതുപോലെ ഒരേപോലെ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ ഇത് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മടക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ എണ്ണ ചൂടാക്കി എടുക്കുകയാണ്. നമ്മളെ എണ്ണ ഇവിടെ ഇങ്ങനെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ എണ്ണയിൽ ഇട്ട് കൊടുക്കുക.
അവിടെ കുട്ടി വന്നോ?
ഒരു നല്ല തണുപ്പ്.
ഇതുണ്ടോ, ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കണം.
ആ ഇല്ലല്ലോ.
എന്ത് ചെയ്യാം,
പറയ് ചേട്ടാ.
രണ്ടും അത് മടങ്ങി വരിക, രണ്ടും മടങ്ങി. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലിങ്ങനെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ
ആൾക്കാർ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, മനസ്സിലായോ? അന്ന് ഇന്ന് ഇങ്ങോട്ട് വിളിച്ചോണ്ട് ആൾക്കാരെ ഇഷ്ടപ്പെട്ട് കുഴപ്പമില്ല.
ഇതുപോലെ വന്നിട്ടുണ്ട്. ഇതുപോലെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ കോരിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാര ലായനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെയെന്ന് കാണിക്കാം. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്.
എന്തുവാണ്?
അതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തീയൊന്ന് കത്തിക്കും. എന്നിട്ട് നമ്മൾ സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം.
എന്തൊക്കെയാണ്?
അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അതായത് പറഞ്ഞാൽ ഇല്ലെങ്കിൽ അടി പിടിക്കും, ഇല്ലെങ്കിൽ പഞ്ചസാര കരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായി ഇളക്കിയെടുക്കണം. അതിലേക്ക് നമ്മളൊരു 3 ഏലക്കായ് ഇങ്ങനെ പൊടിച്ചിട്ട് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടോ, എല്ലാം ക്ലിയറായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത്ര ചോപ്പിച്ചെടുക്കണമെന്നില്ല, പക്ഷെ എത്ര ചോപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മളിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്.
അത്
ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു.
ശരി.
കടയിൽ നിന്നെടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അപാകതകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.